നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് കോഴിക്കോട് ജില്ലയിലെ തോട്ടിൽപ്പാലം കാവിലംപാറയിൽ ഒരു കടത്തിണ്ണയിൽ വെച്ച് ഹൃദയാഘാതം മൂലമാണ് അദ്ദേഹം മരിച്ചത്. ആ മരണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചതിന്റെ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു മനുഷ്യൻ ക്രൂരമായി വേട്ടയാടപ്പെട്ടതിന്റെ കഥ. മരിക്കുമ്പോൾ വെറും നാൽപ്പത്തൊൻപത് വയസ്സ്. ജീവിതം തുടങ്ങിയപ്പോൾ തന്നെ ലോകത്തോട് വിട പറയേണ്ടി വന്ന മനുഷ്യൻ. മരിക്കുന്നതിന് ആറുമാസം മുമ്പ് വരെ കേരളത്തിൽ മന്ത്രിയായിരുന്ന വ്യക്തി. നിയമസഭയിലും പുറത്തും രാഷ്ട്രീയത്തിലെ ഗർജിക്കുന്ന സിംഹം. സ്വതന്ത്ര കേരളത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്. ഘനഗാംഭീര്യമായ ശബ്ദത്തിന് ഉടമ. കട്ടിയുള്ള മേൽമീശക്കാരൻ. മികച്ച ക്രിമിനൽ വക്കീൽ. കേരളം കണ്ട ഏറ്റവും മികച്ച ആഭ്യന്തരമന്ത്രി. അത് മറ്റാരുമായിരുന്നില്ല, കോട്ടയത്തെ വാഴൂരിലെ പുള്ളോലിൽ തോമസ് ചാക്കോ എന്ന പി ടി ചാക്കോ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കോട്ടയം ചാമംപതാലിൽ ജനിച്ച ചാക്കോ തിരുച്ചിയിൽ നിന്ന് ബിരുദവും തിരുവനന്തപുരത്ത് നിന്ന് നിയമബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മുതൽ സ്വാതന്ത്ര്യസമരത്തിൽ സജീവം. അടിമുടി കോൺഗ്രസുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മുതൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായിരുന്നു. തിരുവിതാംകൂർ ദിവാനെതിരെ നിരോധിക്കപ്പെട്ട മെമ്മോറാണ്ടം വായിച്ച് അറസ്റ്റിലായി ആറുമാസം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ രാജ്യദ്രോഹ കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ചപ്പോൾ സർ സി പിക്ക് തുറന്ന കത്ത് എന്ന ഗ്രന്ഥമെഴുതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ തിരുവിതാംകൂർ നിയമസഭയിൽ ചീഫ് വിപ്പായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരള സംസ്ഥാനമുണ്ടായപ്പോൾ നിലവിൽ വന്ന ആദ്യത്തെ നിയമസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവായിരുന്നു. ഒരു ഉറച്ച കത്തോലിക്ക വിശ്വാസിയായ ചാക്കോ സഭയും വൈദികരും രാഷ്ട്രീയത്തിലിറങ്ങുന്നതിനെ ശക്തമായി എതിർത്തപ്പോഴും അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും പി എസ് പിയും മുസ്ലിം ലീഗും മുന്നണിയായി മത്സരിച്ച് ജയിച്ച് നിലവിൽ വന്ന ആദ്യത്തെ പട്ടം താണുപിള്ള മന്ത്രിസഭയിലും പിന്നീട് വന്ന ആർ ശങ്കർ മുഖ്യമന്ത്രിയായ മന്ത്രിസഭയിലും ആഭ്യന്തരം, റവന്യൂ, നിയമം എന്നീ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തത് പ്രഗത്ഭനായ ചാക്കോയായിരുന്നു. മധ്യ തിരുവിതാംകൂറിലെ സാധാരണ ക്രൈസ്തവരുടെ ഇടയിൽ ഏറ്റവും സ്വീകാര്യനായ നേതാവായിരുന്നു പി ടി ചാക്കോ. ആ പി ടി ചാക്കോയെ ഇല്ലാതാക്കിയത് പീച്ചി യാത്ര എന്ന പേരിൽ അറിയപ്പെട്ട സംഭവത്തിന്റെ പേരിലായിരുന്നു. ആറു പതിറ്റാണ്ട് മുമ്പ് കേരള രാഷ്ട്രീയത്തിലെ ഒരു ഉന്നതനായ നേതാവിനെ പെണ്ണുകേസ് ആരോപിച്ച് അപവാദത്തിൽപ്പെടുത്തിയ സംഭവമാണ് പീച്ചി യാത്ര. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ഭൂനിയബില്ലിന്റെ പണിപ്പുരയിലായിരുന്നു മന്ത്രിയായ പി ടി ചാക്കോ. ആഴ്ചകളോളം അതിന് വിരാമമിട്ടിട്ടാണ് അദ്ദേഹം പീച്ചിയിലെ ഇറിഗേഷൻ ഗസ്റ്റ് ഹൗസിലേക്ക് സ്വയം വണ്ടി ഓടിച്ചു പോയത്. എസ്കോട്ടോ പൈലറ്റ് വാഹനങ്ങളോ ഇല്ലാതെയാണ് അദ്ദേഹം അവിടേക്ക് യാത്ര പോയത്. അദ്ദേഹത്തിന്റെ ഡ്രൈവർ അവധിയിലായതുകൊണ്ടാണ് അദ്ദേഹം സ്വയം വണ്ടി ഓടിച്ചു പോകേണ്ടി വന്നത്. വണ്ടിയിൽ അദ്ദേഹത്തിന്റെ ഗൺമാനും ഒരു സ്ത്രീയുമുണ്ടായിരുന്നു.
ആ സ്ത്രീ മറ്റാരുമായിരുന്നില്ല, കോൺഗ്രസ് നേതാവായ പത്മം എസ് മേനോനായിരുന്നു. മക്കളും ചെറുമക്കളുമുള്ള സ്ത്രീയായിരുന്നു അവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഡിസംബർ എട്ടിന് അവർ സഞ്ചരിച്ച കാർ മറ്റൊരു വണ്ടിയുമായി കൂട്ടിമുട്ടി. പി ടി ചാക്കോ തന്നെ ആ സംഭവം പോലീസിൽ അറിയിക്കുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തുവെന്ന് ആർ ബാലകൃഷ്ണപിള്ള തന്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പി ടി ചാക്കോ പീച്ചിയിലേക്ക് പോയപ്പോൾ പത്മം എസ് മേനോൻ തൃശൂരുമിറങ്ങി. അവരോടൊപ്പം ഗൺമാനുമുണ്ടായിരുന്നു. പക്ഷേ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കേരളം കത്തുന്ന വാർത്തയാണ് പിന്നീട് കണ്ടത്. സോഷ്യൽ മീഡിയയോ ചാനലുകളോ അന്ന് സങ്കല്പത്തിൽ പോലുമില്ല. ലൈവ് വീഡിയോക്കാരും. പക്ഷേ അന്ന് പത്രങ്ങളുണ്ടായിരുന്നു. നടന്ന സംഭവം വിശദീകരിക്കാൻ അവസരം കിട്ടും മുൻപേ അന്നത്തെ പത്രങ്ങൾ പി ടി ചാക്കോയുടെ കൂടെ യാത്ര ചെയ്ത സ്ത്രീയെ വെച്ച് പെണ്ണുകേസിൽപ്പെടുത്തി വാർത്തകൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിരുന്നു. പി ടി ചാക്കോയെ സ്വഭാവഹത്യ ചെയ്ത് അന്നത്തെ പത്രങ്ങളായ നവജീവനും നവയുഗവും ദേശാഭിമാനിയുമെല്ലാം അദ്ദേഹത്തിന്റെ രാജിക്കായി വാർത്തകളിലൂടെ ആഞ്ഞടിച്ചു. ഒരു ദിനപത്രത്തിലെ തലക്കെട്ടിങ്ങനെയായിരുന്നു: എന്താണ് കേരളത്തിലെ ക്രിസ്റ്റീൻ കീലർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ബ്രിട്ടനിൽ ഹരാൾഡ് മാക്മില്ലന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കിയ ലൈംഗിക അപവാദ കേസിലെ നായികയായ ക്രിസ്റ്റീൻ കീലറും പ്രൊഫിമോ അഫയേഴ്സുമായി ബന്ധപ്പെടുത്തിയാണ് പി ടി ചാക്കോയെ അപഹസിക്കാൻ അന്നത്തെ പത്രങ്ങൾ വാർത്തയടിച്ചിറക്കിയത്. അന്നത്തെ പത്രങ്ങൾ പി ടി ചാക്കോയെ അപഹസിക്കാൻ നിരവധി ലൈംഗിക അപവാദ കഥകളാണ് പ്രചരിപ്പിച്ചത്. അത്രയധികം അപവാദങ്ങളും പീഡനങ്ങളുമാണ് പി ടി ചാക്കോ നേരിട്ടത്. ഈ വിഷയം നിയമസഭയിലുമെത്തി. അവിടെയും ഈ അവഹേളനം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് നിയമസഭയിൽ സി പി ഐയിലെ ഇരവങ്കര ഗോപാലകുറുപ്പാണ് ചാക്കോയ്ക്കെതിരെ ആദ്യം വെടിപൊട്ടിച്ചത്. മന്ത്രി ചാക്കോയാണ് കാർ ഓടിച്ചത്. പീച്ചിലേക്കായിരുന്നു യാത്ര. കാർ സീറ്റിൽ ഇടതുവശത്ത് സംശയത്തിനിടയാക്കുന്ന ഒരു സ്ത്രീയുണ്ടായിരുന്നു. പീച്ചി ഗസ്റ്റ് ഹൗസിലേക്കാണ് അവർ പോകാനിരുന്നത്. ഗസ്റ്റ് ഹൗസിൽ മുറി റിസർവ് ചെയ്തിരുന്നത് അഡ്വക്കേറ്റ് ശ്രീനിവാസൻ എന്ന കള്ളപ്പേരിലാണ്. അതിനാൽ കൂടെയുള്ളത് വ്യാജച്ചരക്കാണ് എന്നൊക്കെയാണ് ആക്ഷേപിച്ച് പറഞ്ഞത്. ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പി ടി ചാക്കോ നൽകി. ഇരുപത്തിയേഴ് വർഷത്തെ തന്റെ പൊതുജീവിതം സംശുദ്ധമാണ്. കാറിലുണ്ടായിരുന്ന സ്ത്രീ തന്റെ പാർട്ടിക്കാരിയും സഹപ്രവർത്തകയുമാണ്. എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയാണ് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇതൊന്നും പ്രതിപക്ഷം വഴങ്ങിയില്ല. അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ പി ടി ചാക്കോയെ അതുപോലെ ആക്ഷേപിച്ചിരുന്നു. പക്ഷേ അവസാനം സ്വന്തം പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തിന് എതിർപ്പുകൾ നേരിടേണ്ടി വരികയും സ്വയം വേദനയോടുകൂടി അദ്ദേഹം ആർ ശങ്കർ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുകയും ചെയ്തു.
വേദനയോടുകൂടി പടിയിറങ്ങിയ അദ്ദേഹം ഭാരിച്ച സാമ്പത്തിക ബാധ്യത തീർക്കാനായി കോട്ടയത്തെ സെഷൻസ് കോടതിയിൽ വക്കീൽപ്പണി വീണ്ടും ആരംഭിച്ചു. കടം വീട്ടാനായി അദ്ദേഹത്തെ സഹായിക്കുന്നതിനായി അനുയായികൾ പിരിവെടുത്ത് ഒരു ലക്ഷം രൂപയും ഒരു അംബാസിഡർ കാറും നൽകി. കോട്ടയം ബാറിൽ വക്കീൽപ്പണി ആരംഭിച്ച പി ടി ചാക്കോയ്ക്കെതിരെ ലൈംഗിക അപവാദ കഥകളുടെ പച്ചയായ നുണകൾ പറഞ്ഞ് അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതിലദ്ദേഹം മനം നൊന്താണ് ഓരോ ദിവസവും തള്ളി നീക്കിയത്. ഒരു കേസിന്റെ ആവശ്യത്തിനായി കോഴിക്കോട്ടെ കാവലംപാറയിൽ പോയി. അവിടെ വച്ച് പൊടുന്നനെ ഉണ്ടായ ഹൃദയാഘാതം മൂലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് മരിച്ചു. അദ്ദേഹത്തിന്റെ കബറടക്കം രാഷ്ട്രീയ കേരളത്തിന് കിട്ടിയ മറുപടി കൂടിയായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭനായ ആഭ്യന്തരമന്ത്രിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പി ടി ചാക്കോ നാലു വർഷം ആഭ്യന്തരമന്ത്രിയായ കാലത്ത് ഒരു വെടിവയ്പോ കലാപമോ ഇല്ലാതെ അദ്ദേഹം ഭരിച്ചു. ആറു വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടും സ്വന്തമായി സാമ്പത്തിക ബുദ്ധിമുട്ടനുഭവിച്ച നേതാവായിരുന്നു പി ടി ചാക്കോ. ഒരഴിമതിയിലും അദ്ദേഹം പെട്ടില്ല. കാൽനൂറ്റാണ്ടിലേറെ നീണ്ട പൊതുപ്രവർത്തനവും നാല് വർഷത്തോളം ആഭ്യന്തരമന്ത്രിയായും പിന്നീട് രാജിവച്ച ശേഷം നടത്തിയ അഭിഭാഷക വൃത്തിയും പി ടി ചാക്കോയുടെ പോക്കറ്റ് നിറച്ചില്ല, മറിച്ച് കാലിയാക്കി എന്നതാണ് വാസ്തവം. അവിഹിതമായി ഒന്നും സമ്പാദിക്കാതെ മന്ത്രിയായപ്പോഴും സ്റ്റേറ്റ് കാറിൽ സ്വന്തം പണം മുടക്കി പെട്രോൾ അടിച്ചാണ് അദ്ദേഹം യാത്ര ചെയ്തത്. ആ മനുഷ്യൻ ഇല്ലാ കഥകളുടെ പേരിൽ മനസ്സു പൊട്ടിയാണ് മരണപ്പെട്ടത്. മരണത്തിന് ശേഷം സി പി ഐ മുഖപത്രമായ ജനയുഗത്തിന്റെ വിഖ്യാതനായ എഡിറ്റർ കാമ്പിശ്ശേരി കരുണാകരൻ പത്രത്തിന്റെ രജത ജൂബിലി ആഘോഷവേളയിൽ കൊല്ലത്ത് വെച്ച് തന്റെ പത്രാധിപർ സമിതി അംഗങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നമ്മുടേത് പാർട്ടി പത്രമാണ്. ആ ലൈനിൽ ഒരുപാട് ചെയ്തു. പി ടി ചാക്കോ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയെന്നും അദ്ദേഹത്തിന്റെ കാർ കൈവണ്ടിയിലിടിച്ച് അപകടമുണ്ടായിയെന്നും നമ്മൾ വാർത്തയുണ്ടാക്കി. പത്ത് ശതമാനം സത്യം, തൊണ്ണൂറ് ശതമാനം കള്ളം. പക്ഷേ ആ വാർത്ത ചാക്കോയുടെ ജീവിതം തുളച്ചു. അത്തരം രീതിയൊന്നും നമുക്കിനി വേണ്ട. ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിയിട്ടിട്ട് ഒരു മാധ്യമപ്രവർത്തകന്റെ പശ്ചാത്താപമായിരുന്നു അത്. അപ്പോഴേക്കും സമയം കടന്നുപോയിരുന്നു. ആ കുറ്റസമ്മതം കേൾക്കാൻ ഇരയായ പി ടി ചാക്കോ എന്ന നേതാവില്ലായിരുന്നു. രാഷ്ട്രീയത്തിൽ നിന്നല്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ അദ്ദേഹം വിട പറഞ്ഞു കഴിഞ്ഞിരുന്നു. ആരോപണമുന്നയിച്ചവർക്ക് അത് തെറ്റാണെന്ന് പറയാനുള്ള സൗമനസ്യം അന്നും ഇന്നും ഇല്ലായിരുന്നുവെന്നതാണ് പി ടി ചാക്കോ എന്ന രാഷ്ട്രീയ നേതാവിനെ പതനത്തിലേക്ക് നയിച്ച പീച്ചി സംഭവത്തിലെ ചരിത്രത്തിന്റെ ബാക്കി പത്രം. അതെ, വേട്ടയാടലിലൂടെയാണ് ഉമ്മൻചാണ്ടിയും കടന്നുപോയത്. ഒരുപക്ഷെ ഇന്നും കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുപോലെയുള്ള പൈങ്കിളി കഥകളുടെ പിന്നാലെയാണ്. എത്രയോ പേരെയാണ് ഇതുപോലെ വേട്ടയാടി കൊല്ലാക്കൊല ചെയ്തിരിക്കുന്നത്. അതിൽ നിന്നും ഇപ്പോഴും മാധ്യമങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. അത് നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.